15 ദിവസം മുന്നേ ഞാൻ കുമ്മായം ഇട്ട് വിരവിയിട്ടിരുന്ന ഇളക്കിയിട്ടിരുന്ന മണ്ണാണ്. അപ്പോൾ 15 ദിവസം കഴിഞ്ഞ് ഇനി അതിനെ ബാക്കി വളങ്ങളെല്ലാം ചേർത്ത് ചെടികൾ നടാൻ വേണ്ടി എടുക്കാം. pH ഒക്കെ നല്ല ലെവൽ ചെയ്യാൻ വേണ്ടിയാണ് കുമ്മായമിട്ടെല്ലാം റെഡിയാക്കി ഇട്ടിരുന്നത്. ഇനി ഇതിലേക്ക് എല്ല് പൊടി, വേപ്പം പുണ്ണാക്ക്, ചാരം, മുട്ടത്തോട് പൊടിച്ചത് ഇതെല്ലാം ഇതിലുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ട് ഇനി ചാണകപ്പൊടിയും കൂടെ എടുത്തോണ്ട് വരാം. ഇത് ചാണകപ്പൊടി ഉണക്കി വെച്ചേക്കുന്നത് ഇതിട്ട് കൊടുക്കാം. ഇനി അടുക്കള വേസ്റ്റ് പിന്നിൽ വെച്ചേക്കുന്ന വളമാണ്, ഇതുകൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ചട്ടിയിൽ നിറയ്ക്കാം. കുമ്മായം ഇട്ടിട്ട് 15 ദിവസം കഴിഞ്ഞതാണ്. ഇതിൽ ചകിരിച്ചോറുമുണ്ട്, ചകിരിച്ചോറും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ചട്ടികളിൽ നിറയ്ക്കാം. ഇത് വെയിലും മഴയൊന്നും നനയാതെ കുമ്മായം ഇട്ട് ഇളക്കിയിട്ടിരുന്ന മണ്ണാണ്. ഇനി ഇതെല്ലാം കംപ്ലീറ്റും വളമെല്ലാം ചേർത്തതിന് ശേഷം ചട്ടിയിലും ഗ്രോ ബാഗിലും എല്ലാം കഴിഞ്ഞ വർഷത്തെ ചട്ടികളാണ് എല്ലാം. കഴിഞ്ഞ വർഷം വിളവെടുത്തതിൻ്റെ മണ്ണെല്ലാം തട്ടിയാണ് ഞാൻ കുമ്മായം ഇട്ടിട്ടിരുന്നത്. അപ്പോൾ ഇനി വീണ്ടും ഓണത്തിന് വേണ്ടി കൃഷിഭവനിൽ നിന്ന് കുറച്ച് തൈ കിട്ടിയിട്ടുണ്ട്. അത് ഓണത്തിന് ഒരു മുറം പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതിന് തന്ന തൈകൾ നടാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ഇപ്പോൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കട്ടെ. അപ്പോൾ ഇനി ഈ ചട്ടിയിലെല്ലാം തൈകൾ നടാം. അപ്പോൾ ആദ്യം ഞാൻ അടിച്ചു വാരുന്ന കരിയിലൊന്നും കളയാതെ വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഓരോ ഒരു 2 തവി മണ്ണ് വീതം ഇതിലിടണം. ഇതേപോലെ എല്ലാത്തിലും കുറച്ച് മണ്ണിടണം.
ഇനി ഇതിലേക്ക് കരിയില ഇട്ട് കൊടുക്കാം. മണ്ണടിയിൽ നല്ലവണ്ണം സെറ്റാവാതിരിക്കാനാണ് ഈ കരിയില ഇടുന്നത്. വീണ്ടും ഇതിലോട്ട് മണ്ണ് നിറയ്ക്കാം. ഇതേപോലത്തെ 3 ചട്ടി മണ്ണ്, ഒരു ചട്ടി ചകിരിച്ചോറ്, ഒരു ചട്ടി ചാണകം, പിന്നെ എല്ല് പൊടിയും വേപ്പും പുണ്ണാക്ക്, മുട്ടത്തോട് പൊടിച്ചതൊക്കെ, മുട്ടത്തോട് ബേക്കറിയിൽ നിന്നൊക്കെ ഒത്ത് മുട്ടത്തോട് വാങ്ങിച്ചുകൊണ്ട് വന്ന് മിക്സിയിട്ട് പൊടിച്ച് ഇത് ചേർക്കും. അത് മൂന്നും കൂടെ ഒരു, അതാണ് ഇതിൻ്റെ റേഷ്യോ. 3:1:1 എന്നുള്ള അനുപാതത്തിലാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്നവർ ഇതേപോലെ ചെയ്താൽ നല്ല വിളവ് കിട്ടും. 3 ചട്ടി മണ്ണിടുമ്പോൾ ഒരു ചട്ടി ചാണകവും ഒരു ചാണകപ്പൊടി, പച്ച ചാണകം ഇടരുത്, ഒരു ചട്ടി ചാണകപ്പൊടിയും ഒരു ചട്ടി ചകിരിച്ചോറും. അപ്പോൾ അങ്ങനെ നട്ടതിന് ശേഷം ഒരു 10 ദിവസം കഴിഞ്ഞ് നമ്മൾ ബാക്കി എന്തെങ്കിലും വളം ചെയ്താൽ മതി. ഇതേപോലെ ഒരു മുക്കാൽ ഭാഗം നിറയ്ക്കുമ്പം തന്നെ കുറച്ച് ദിവസം, 10 ദിവസം കഴിഞ്ഞ് നമ്മൾ അടുത്ത വളം ഇടാൻ സമയത്ത് ഇതെല്ലാം നല്ലവണ്ണം താന്നോളും. ഇതേപോലെ എല്ലാത്തിലും ഈ കരിയില ഇട്ടാൽ കൂടുതൽ വെള്ളത്തിൻ്റെ ഈർപ്പം എപ്പോഴും കാണും. ചകിരിച്ചോറും കരിയിലയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിൻ്റെ ഈർപ്പം നനവ് കാണും എപ്പോഴും, ഡ്രൈ ആവില്ല. ഞാൻ അഞ്ചാറ് തൈ ഇരിക്കുന്നതാ ആദ്യം നടാം. ഇല്ല, ഹൈബ്രിഡ് തൈയാണ് കൃഷിഭവനിൽ നിന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നടുന്നതിന് മുന്നേ നമ്മൾ 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഒരു 10 ഗ്രാം സ്യൂഡോമോണോസ് ഇതിട്ട് നല്ലോണം കലക്കിയതിന് ശേഷം അതിൽ മുക്കി നടാം. ഇത് 10 ഗ്രാമിന് മതി. ഇത് കൈയിട്ട് കലക്കാൻ കുഴപ്പമൊന്നുമില്ല. നല്ലവണ്ണം നല്ല പാക്ക് ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ ബാക്ടീരിയ വരും.
അപ്പോൾ ഇങ്ങനെ ഇതിൽ തൈ മുക്കി നട്ടാൽ വാട്ടരോഗമൊന്നും വരില്ല. പെട്ടെന്ന് വേരിലുണ്ടാകുന്ന രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടിയാണ് സ്യൂഡോമോണോസ് കലക്കി അതിൽ മുക്കുന്നത്. ഇതേപോലെ ഓരോ തൈയും എടുത്ത് ഇതിലൊന്ന് മുക്കണം. ഇങ്ങനെ മുക്കിയതിന് ശേഷം അല്പം മണ്ണ് നീക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം. അടുത്തെടുത്ത് ഇത് വഴുതലത്തിൻ്റെ തൈയാണ്. നല്ല നീളമുള്ള വഴുതലത്തിൻ്റെ തൈയാണ്. ഇത് ഇതേപോലെ മുക്കി ഇതിൽ നടാം. ഇത് നല്ല സിറാമുളവിൻ്റെ തൈയാണ്. ഇതും ഹൈബ്രിഡാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന എല്ലാ ചട്ടിയിലും ഞാൻ നട്ടതിന് ശേഷം, നിറച്ച് നട്ടതിന് ശേഷം ബാക്കി കാണിക്കാം. നല്ല മീറ്റർ പയറിൻ്റെ വിത്ത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതും വലിയ ബക്കറ്റുകളിൽ ഇതേപോലത്തെ ബക്കറ്റുകളിൽ മണ്ണ് നിറച്ച് ഈ ടെറസിൻ്റെ 4 മൂലകളിലും വെച്ചാൽ നല്ലവണ്ണം നിറയെ പടർത്താം. 18 മണി പയറിൻ്റെ വിത്താണ്. അപ്പോൾ ഇത് നടന്നത്. ഈ കിടക്കുന്നത് ചതുരപ്പയറിൻ്റെ തൈയാണ്. താഴെ മൂട്ടിൽ കഴിഞ്ഞ വർഷം കായ്ച്ചതിൻ്റെ അതിൻ്റെ മൂട്ടിൽ നിന്ന് വീണ്ടും തുളിർത്ത് കയറി. ഇപ്പോൾ ഈ ഡിസംബറോടുകൂടിയാണ് ഇത് കായ്ക്കുന്നത്. ഇത് നിറയെ പടർന്ന് കിടപ്പുണ്ട്. അപ്പം കായ്ക്കാൻ തുടങ്ങും, കുറച്ചുകൂടെ പടർത്തിയെടുക്കണം. ചതുരപ്പയർ ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യം കായ്ക്കുന്ന പയറാണ്. ശരി, അപ്പോൾ ബാക്കി ചെടി തൈ നടട്ടെ.